നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. പരിക്കേറ്റ Lamine Yamal Spain ഇന്റെ ഈ മാസത്തെ വേൾഡ് കപ്പ് ക്വാളിഫയർ മത്സരങ്ങൾക്കുള്ള സ്ക്വാഡിൽ നിന്ന് പുറത്തായി. രണ്ട് മൂന്ന് ആഴ്ച അദ്ദേഹത്തിന് പുറത്തിരിക്കേണ്ടി വരുമെന്ന് Barca സ്റ്റേറ്റ്മെന്റ് ഇറക്കി. അപ്പോൾ ഇനിയുള്ള ചോദ്യം, ആ എൽ ക്ലാസിക്കോക്ക്, എല്ലാവരും കാത്തിരിക്കുന്ന എൽ ക്ലാസിക്കോക്ക് Yamal ഉണ്ടാവില്ലേ എന്നുള്ളതാണ്. അപ്പോൾ നാളെ സെവിയക്കെതിരെ Barca ക്ക് കളിയുണ്ട്. അതിന് മുന്നോടിയായി നടത്തിയ പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ ഈ ചോദ്യത്തിന് ഉത്തരം പറയുന്നുണ്ട് Hansi Flick. അപ്പോൾ നോക്കുക, നാളത്തെ കളി കഴിഞ്ഞാൽ പിന്നെ പതിനെട്ടാം തീയതി ഒക്ടോബർ പതിനെട്ടിന് ജിറോണക്കെതിരെ കളിയുണ്ട്. അത് യമാലിന് നഷ്ടമായേക്കും. ഒക്ടോബർ ഇരുപത്തിയൊന്നിന് ഒളിമ്പിയാക്കോസിനെതിരെ യുവേഫ ചാമ്പ്യൻസ് ലീഗ് പോരാട്ടമുണ്ട്. അത് കഴിഞ്ഞ് ഒക്ടോബർ ഇരുപത്തിയാറിനാണ് സാന്റിയാഗോ ബെർണാബുവിൽ റയലും Barca യും തമ്മിലുള്ള കളി. അതിനെങ്കിലും Yamal ഫിറ്റാകുമെന്നാണ് ഫ്ലിക്കിനോട് ചോദിച്ചത്. ഫ്ലിക്കിന്റെ മറുപടി, എനിക്ക് ഇപ്പം അറിയില്ല, അന്നത്തേക്ക് അദ്ദേഹം ഫിറ്റാകുമെന്ന് എനിക്ക് ഉറപ്പ് പറയാൻ പറ്റില്ല. ഈ ഇഞ്ചുറി അത്ര എളുപ്പമുള്ള ഒന്നല്ല, അത്ര സിമ്പിളായിട്ടുള്ള ഒന്നല്ല. നമ്മൾ മസിൽ ഇഞ്ചുറീസുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊക്കെ നമുക്കറിയാം. പക്ഷേ ഇങ്ങനെ ഈ പ്യൂബിക് ഏരിയയിലെ വേദന ഇത് അത്ര നല്ല രൂപത്തിൽ നമുക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്ന ഒന്നല്ല. അതുപോലെ തന്നെ ഇത് അസസ് ചെയ്യുക എന്നുള്ളതും എളുപ്പമുള്ള കാര്യമല്ല. സോ രണ്ടാഴ്ച കഴിയുമ്പോഴേക്കോ അല്ലെങ്കിൽ മൂന്നാഴ്ചയോ നാലാഴ്ചയോ ഒക്കെ കഴിയുമ്പോഴേക്കും അദ്ദേഹത്തിന് മടങ്ങി വരാൻ പറ്റുമെന്ന് പ്രതീക്ഷിക്കാം. രണ്ടാഴ്ചയോ മൂന്നാഴ്ചയോ നാലാഴ്ചയോ ഒക്കെ പുറത്തിരിക്കേണ്ടി വന്നേക്കാം. സോ അദ്ദേഹം എപ്പോഴേക്ക് റെഡിയാകുന്നുള്ളത് കണ്ടറിയണം. ക്ലാസിക്കൊക്കെ റെഡിയാകുമെന്ന് എനിക്ക് ഉറപ്പ് പറയാൻ പറ്റില്ല എന്നാണ് Hansi Flick പറയുന്നത്. അങ്ങനെയെങ്കിൽ അതൊരു വലിയ തിരിച്ചടിയായിരിക്കും എഫ് സി Barcelona ക്ക്. Barca യെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ നാളത്തെ കളിക്ക് തന്നെ നോക്കുക, അവരുടെ പ്രധാന താരങ്ങളില്ല. Lamine Yamal ഇല്ല, Raphinha ഇല്ല, Gavi ഇല്ല, Fermin Lopez ഇല്ല. എവേ മാച്ചാണ് നാളെ കളിക്കേണ്ടത്. പ്രധാന താരങ്ങൾ പുറത്തിരിക്കുകയാണ്. എൽ ക്ലാസിക്കോയിലും യമാലൊക്കെ പുറത്തിരിക്കുകയാണെങ്കിൽ അത് തിരിച്ചടിയാവും. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.